Friends, welcome to my YouTube channel. ഇന്ന് നമുക്ക് ആവോലി മീൻ വറുത്തരച്ച് കറി വയ്ക്കാം. അത് നല്ല ടേസ്റ്റാണ്. നമുക്ക് അതെങ്ങനെ ചെയ്ത് നോക്കാം.
നമുക്ക് ആവോലി മീൻ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാം. നമ്മളിവിടെ ആവോലി മീൻ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു പാനിലോട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് വെളിച്ചെണ്ണ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് തേങ്ങ ഒരു ഒരു മുറി തേങ്ങ ചെറുതായി അരി ചിരകിയെടുത്തതും ചേർത്ത് അത് നല്ലപോലെ അധികം മൂക്കാതെ നമുക്ക് കുറച്ച് മൂത്ത് വരുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന് എരിക്ക് ചേർക്കുക. നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. തണുത്ത് തണുക്കുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം. മല്ലിപ്പൊടി കുറച്ച് മല്ലിപ്പൊടി മതിയാവും. മുളക് പൊടി എരിക്ക് വേണ്ടിയിട്ട് മുളക് പൊടിയും. നമുക്കിതാറുമ്പം നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നമുക്ക് വേണ്ടുന്ന പുളിയും പിഴിഞ്ഞെടുക്കാം. നമുക്കൊരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് അരപ്പും ചേർത്ത് പുളിയും അതിൻ്റെ കൂട്ടത്തിൽ പുളിയും പിഴിഞ്ഞ് ചേർത്ത് നമുക്ക് തിളയ്ക്കുമ്പം മീൻ ചേർക്കാം. നമുക്ക് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി മീനും ചേർത്ത് നല്ല ടേസ്റ്റുള്ള മീനാണ് ആവോലി മീൻ. ഇത് വറ വറുക്ക പൊരിച്ചെടുക്കാനും നല്ലതാണ്, കറി വയ്ക്കാനും നല്ലതാണ്. നമ്മൾ പച്ച അരച്ച് കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഫിഷ് മോളിയൊക്കെ ചെയ്യാൻ നല്ലതാണ് ഈ ആവോലി മീൻ. ഇത് വറുത്തരച്ച കറിയാണെങ്കിലും അധികം മൂത്ത് പോകാത്തതാണ് ഈ കളർ വന്നിരിക്കുന്നത്. നമുക്ക് തീയലിൻ്റെ കൂട്ട് അധികം മൂക്കാൻ പാടില്ല. നമുക്ക് കുറച്ച് ഒന്ന് അടച്ച് വേവിക്കാം. മീൻ എപ്പോഴും മൊത്തമായിട്ട് കവർ ചെയ്ത് അടയ്ക്കാൻ പാടില്ല. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കടുവും കൂടെ വേണമെങ്കിൽ നമുക്ക് താളിച്ച് ചേർക്കാം. നല്ല ടേസ്റ്റായിട്ട് ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട മീൻ വെന്ത് വരാൻ. നമ്മുടെ മീനിവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളിതിങ്ങനെ വറുത്തരച്ച് ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.